എൻ്റെ പേര് നിഷ. ഞാൻ ചവറ തെക്കുംഭാഗത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ 8-ാം തീയതി 2019 ഞാൻ ഉടമ്പടി എടുത്തത്. 2017 എൻ്റെ അനിയന് ക്യാൻസർ എന്നൊരു രോഗം ഉണ്ടായി. ആദ്യമേ പല്ലുവേദനയായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവന് വേദനയായിട്ട് വന്ന് പിറ്റേ ദിവസം ഞങ്ങൾ ചെന്ന് ചെക്ക് ചെയ്ത ടൈമിൽ നീരുണ്ടായിരുന്നു. അത് മുഴയായിട്ടാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. അങ്ങനെ CT scan ചെയ്യാൻ പറഞ്ഞ് കൊല്ലം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി CT scan ചെയ്ത ടൈമിൽ അവർ പറഞ്ഞിരുന്നത് ക്യാൻസർ ആണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് കിംസിലോട്ട് പോയിട്ടുണ്ടായിരുന്നു, റെഫർ ചെയ്ത്. കിംസിൽ പോയി ചെക്ക് ചെയ്ത ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്കിവിടെ ചെക്കപ്പ് കണ്ടിന്യൂ ചെയ്യാം, പക്ഷേ 15 ലക്ഷത്തിന് മുകളിൽ എമൗണ്ട് ആവും, അതുപോലെ തന്നെ ചെക്കപ്പ് ചെയ്താൽ തന്നെ ഞങ്ങൾക്കൊരു ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. ഞങ്ങളങ്ങനെ ഫിനാൻഷ്യലി ഭയങ്കര ഹൈ ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു. പക്ഷെ ഒരുപാട് ഞങ്ങൾക്ക് ആ ടൈമിൽ ഭയങ്കരമായിട്ടും മെൻ്റലി ഒരുപാട് ഡൗൺ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അനിയനാണെങ്കിലും അവൻ്റെയും കൂടെ അടുത്തൊരു സമ്മതം ചോദിച്ചിട്ട് ഞങ്ങളുടെ റിലേറ്റീവ്സ് പറഞ്ഞത് നമുക്ക് RCസിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനോട് ചോദിച്ച് അവനും ആ ഓക്കെ കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലെ അവസ്ഥ മനസ്സിലാക്കി RCസിലോട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ RCസിലോട്ട് മാറിയത്. അങ്ങനെ 2019 എൻ്റെ അമ്മ പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോയി എൻ്റെ അനിയന് വേണ്ടി ഞാൻ, അപ്പോൾ അമ്മയും പപ്പയും അനിയൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അങ്ങനെ അനിയന് വേണ്ടിയിട്ട് ഞാനാണ് അന്ന് ഇവിടെ വന്ന് കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഇവിടുന്ന് തന്നിട്ടുള്ള തൈലം, അതുപോലെ തന്നെ തേൻ, ഉപ്പ് ഇതെല്ലാം കൊണ്ട് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫുഡൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, അവർ തന്നെയാണ് ഫുഡെല്ലാം കൊടുക്കുന്നത്. ജ്യൂസ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റൂ. അതിൽ തേന്, അതുപോലെ തന്നെ നമ്മൾ റൂമിൽ വരുന്ന ടൈമിൽ കൈക്കും കാലിനും എല്ലാം വേദനയായിരുന്നു. കീമോ റേഡിയേഷൻ എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഛർദിൽ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. ഓരോ ദിവസവും ഓരോ ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ പ്രോബ്ലം എല്ലാം വരും. നമ്മളവിടെ ബ്ലഡ് കൊടുത്താൽ മാത്രമേ നമുക്ക് ഒരു ബ്ലഡ് ഡൊണേറ്റ് ചെയ്തോളൂ. അങ്ങനെയുള്ള ഓരോ സിറ്റുവേഷൻ വരുമ്പോൾ അമ്മ അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് ഇങ്ങോട്ട് പറയുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് കരഞ്ഞ് മാതാവിനോട് വിളിച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു. കാരണം അത് ഒട്ടും തന്നെ ഞങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം അതുപോലായിരുന്നു വീട്ടിൽ എല്ലാ കാര്യങ്ങൾക്കും ആക്റ്റീവായിട്ടിരുന്ന ഒരാളായിരുന്നു. മാതാവിനോട് ഒരുപാട് വിഷമിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ പോയി കണ്ട മുഖം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ആ ഹോസ്പിറ്റലിൽ ആ ഡ്രസ്സ് ഇട്ട് ഞാൻ എൻ്റെ അനിയനെ കണ്ട സമയത്ത് എൻ്റെ നെഞ്ച് തകർന്നു പോയി. കാരണം ഞാൻ ഇന്ന് വരെ എൻ്റെ അനിയനെ അങ്ങനെ കണ്ടിട്ടില്ല. അന്ന് കണ്ട മാതാവിനോട് കരഞ്ഞ് അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് ഞാനും എൻ്റെ അമ്മയും ഒരുപോലെ തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഡോക്ടർ പറഞ്ഞ് ചികിത്സിക്കുക, അവിടെയും പറഞ്ഞത് ചികിത്സിച്ച് നമുക്ക് നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ അതിനപ്പുറം ഒന്നും പറഞ്ഞില്ല. അങ്ങനെ അവിടെ ചെറിയ ക്യാൻസറായിട്ട് വന്നിട്ടുള്ളവർ വരെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴെല്ലാം ഞങ്ങൾ ആ വാർത്തയെല്ലാം കേൾക്കുമ്പോൾ പേടിച്ചിട്ടാണ് നിൽക്കുന്നത്, എന്താവും ഇവൻ്റെ കാര്യം എന്നുള്ള ആലോചിച്ചിട്ട്. ഓരോ കാര്യങ്ങളും കണ്ടും കേട്ടും പേടിച്ചിരുന്ന ടൈമിൽ എല്ലാ ചികിത്സകളെല്ലാം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾക്ക് ഫുൾ ബോഡി സ്കാൻ ചെയ്യും, എന്തെങ്കിലും ഒരു അസുഖം ഇനിയും ശരീരത്തുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എല്ലാം സ്കാൻ ചെയ്തപ്പം 2020 ഒരു കുഴപ്പവും ഇല്ല, ഫുൾ ബോഡിയിൽ ഒരു ക്യാൻസറിൻ്റെ ഒരംശം പോലും ഉണ്ടായിരുന്നില്ല. ഫുള്ളായിട്ട് ആ അസുഖം എല്ലാം മാറി. അവനിപ്പോഴും 6 months കൂടുമ്പോഴുള്ള ചെക്കപ്പ് ഉണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് 2023 പോയി ചെക്കപ്പ് ചെയ്ത ടൈമിൽ പോലും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. എല്ലാം ഓക്കെ ആയിട്ട് ആൾ ഫുൾ ബോഡി ഓക്കെ ആയിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം പഠിക്കാൻ പോകുന്നുണ്ട്, ഒരു പ്രശ്നവും ഇല്ലാതെ ഞങ്ങളിവിടെ തന്നെ ഉണ്ട്. അത് മാതാവിൻ്റെ മാത്രം അനുഗ്രഹമാണ് ഇപ്പോഴും എപ്പോഴും ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഡോക്ടേഴ്സ് എപ്പോഴും ദൈവം പറഞ്ഞ പോലെ ഡോക്ടേഴ്സിൻ്റെ കയ്യിലും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലും ഉണ്ട്. ദൈവം അതായത് മാതാവ് വഴിയാണ് ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഗ്രഹം ലഭിച്ചത്. കൃപാസനത്തിൽ നിന്ന് കിട്ടിയ തേന്, അതുപോലെ തന്നെ തൈലം, അമ്മയ്ക്ക് അത്രയ്ക്കും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഞാനും എൻ്റെ കുടുംബവും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ അനിയന് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാതെ ഇവിടെ തന്നെ കൃപാസനത്തിൽ വന്ന് നിന്ന് ഞങ്ങൾക്ക് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം ലഭിച്ചത്. അതിന് തിരുകുമാരനോടും അമ്മയോടും ഒരു കോടി അനുഗ്രഹമാണ്, ഒരു കോടി നന്ദിയാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഉള്ള വേറൊരു മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈമിൽ ഞങ്ങൾക്ക് ലോണിൻ്റെ ഒരു കടബാധ്യത ഉണ്ടായിരുന്നു. ആ ടൈം നമുക്കൊന്നും പേയ്മെൻറ്റ് ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം. കാരണം ഇപ്പോൾ RCC ആണെങ്കിലും അവിടെയും പൈസ ചിലവുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ ഞങ്ങളുടെ ലോണിൻ്റെ കടബാധ്യത കൂടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഏകദേശം 7 ലക്ഷം അടുപ്പിച്ച് കടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, വീട് പോകുന്നുള്ള ഒരു സാഹചര്യം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഉടമ്പടി എടുത്ത ടൈമിൽ അത് തന്നെയായിരുന്നു മെയിൻ, അതും വെച്ചിട്ടുണ്ടായിരുന്നു മെയിനായിട്ട്. എങ്ങനെ എനിക്ക് ജോലിയില്ല, പപ്പ ഓട്ടോ ഡ്രൈവറാണ്, ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, കാരണം വയ്യാതായി അങ്ങനെ ഓട്ടോ ഓടിക്കുകയായിരുന്നു. പക്ഷെ ഓട്ടോ ഓടിച്ചാലും അവിടെ അനിയൻ്റെ കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു രീതിയിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നും തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ലോണിന് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്ന ടൈമിൽ ഞങ്ങൾ അങ്ങോട്ടൊന്നും പറയാതെ തന്നെ ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു വ്യക്തി ഞങ്ങളെ സഹായിച്ച്. അങ്ങോട്ട് ഞങ്ങൾ ഒരു വാക്കുപോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പകരം ഞങ്ങൾ ഇങ്ങോട്ടാണ് പറഞ്ഞത് സഹായിക്കാമെന്ന് പറഞ്ഞ് ആ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയറായി. നിലവിലിപ്പം ഞങ്ങൾ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആ ലോണിൻ്റെ കടബാധ്യത ഞങ്ങൾക്ക് മാറി കിട്ടിയിട്ടുണ്ട്. അതിന് ദൈവത്തോടും അതുപോലെ തന്നെ അമ്മയോടും ഒരുപാട് നന്ദി പറയുന്നുണ്ട്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16-ാം അധ്യായം തിരുവചനങ്ങൾ പറയുന്നു, കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അങ്ങയുടെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. അങ്ങേക്ക് ജീവൻ്റെയും മരണത്തിൻ്റെയും മേൽ അധികാരമുണ്ട്. മനുഷ്യനെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്നാണ്. തൻ്റെ ആങ്ങളയ്ക്ക് കിട്ടിയ രോഗസൗഖ്യം, അതിനെക്കുറിച്ചാണ് നാം കേട്ടത്. അപ്പോൾ ഒത്തിരിയേറെ പ്രതീക്ഷയൊന്നും ഇല്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്ന അവസ്ഥയിൽ നിന്ന് തൻ്റെ അനുജനെ എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം പൂർണ്ണ ആരോഗ്യവാനായി തങ്ങൾക്ക് തിരികെ കിട്ടിയതെന്നും പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ എന്തുമാത്രം ഈ മകനെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് ലഭിക്കുവാനായിട്ട് എത്രമാത്രം സഹായിച്ചു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ഈശോ എങ്ങനെയാണ് ഈ കുടുംബത്തിലേക്ക് കൃപകൾ വർഷിച്ചത്, അത് രോഗസൗഖ്യമായി. അതുപോലെ തന്നെ ഒരു ലോണിൻ്റെ കാര്യവും, ആ ലോണൊക്കെ ഇവർക്കൊത്തിരി ഭാരപ്പെട്ടിരുന്ന അവസ്ഥയിൽ അതും എങ്ങനെ ഇവർക്ക് ഇവരൊന്നും പറയാതെ തന്നെ ഒരു വ്യക്തി ഇവർക്ക് വേണ്ടി പ്രവർത്തിച്ചു. ഇവിടെ ഒരു കാര്യം പറയാത്തത്, ബാങ്കിൽ പോയപ്പോൾ സിസ്റ്റർ ചോദിച്ചിരുന്നു, ആരാണ് നിങ്ങളുടെ കൂടെ വന്നിരുന്നതെന്ന്. ആരാണ് കൂടെ വന്നിരുന്നത്?
കാശുരൂപം അമ്മയുടെ കയ്യിൽ എപ്പോഴും അമ്മ കാശുരൂപം കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ബാഗിൽ വെച്ചിരിക്കത്തുള്ളൂ. കാശുരൂപവും കാണും, അതുപോലെ ജപമാലയും അമ്മ പേഴ്സിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴാണെങ്കിലും കൊണ്ട് നടക്കുന്നതാണ്. ആ ടൈമിലാണ് ഇത് ലോണിൻ്റെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ കേട്ട് നിന്നിട്ടാണ് നമ്മളെ സഹായിക്കാനായിട്ട് വന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് നാം സാക്ഷ്യം പറയുമ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയണം. അതായത് ലോണിൻ്റെ കാര്യം ബാങ്കിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയെയും കൊണ്ടാണ് പോയത്. അമ്മയുടെ കാശുരൂപം കയ്യിലുണ്ട്. അപ്പോൾ ഒരു വ്യക്തി, കേട്ടു നിൽക്കുന്ന വ്യക്തിയാണ് പറയുന്നത്, ഇവർക്ക് യാതൊരു ഉപാധികളും കൂടാതെ യാതൊരു സെക്യൂരിറ്റിയും കൂടാതെ ഇവർക്ക് പൈസ കൊടുക്കാമെന്ന്. അത് 100 രൂപയോ 200 രൂപയോ അല്ല, ലക്ഷങ്ങൾ. അപ്പോഴങ്ങനെ കൊടുത്ത് ഇവർക്ക് ആ കടബാധ്യതയിൽ നിന്ന് ഇവർക്ക് മോചനം കിട്ടണമെങ്കിൽ അവിടെ പ്രവർത്തിച്ചത് തീർച്ചയായും സ്വർഗീയ അമ്മയുടെ മാധ്യസ്ഥ ശക്തി തന്നെയാണ്.